Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ കുറേ നാളായിട്ട്, ഏകദേശം ഒരാഴ്ചയായിട്ട് നിങ്ങൾക്ക് എൻ്റെ യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അവൾ എങ്ങോട്ട് പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും. കാരണം ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്, വാട്സപ്പിനകത്ത് കോള് വരുന്നുണ്ട്, നോർമൽ കോളൊക്കെ വരുന്നുണ്ട്. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. എന്നിട്ടും മാക്സിമം വരുന്ന കോൾസിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡാണ് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്, വേറൊന്നുമല്ല. എനിക്ക് മെയ് 3-ാം തീയതി ആയിരുന്നു ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നത് കാരണം ഏപ്രിൽ 22-ാം തീയതി അഡ്മിറ്റ് ആവേണ്ടി വന്നു. ഏപ്രിൽ 23-ാം തീയതി തന്നെ ഡെലിവറിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ഡേറ്റ് 3-ാം തീയതി ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് മാക്സിമം courier എല്ലാം പാക്ക് ചെയ്ത് തീരുമല്ലോ, 1 വീക്ക് കൊണ്ട് ഉണ്ടായിരുന്നതെല്ലാം പാക്ക് ചെയ്തിട്ട് സ്വസ്ഥമായിട്ട് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാം എന്നൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് 22-ാം തീയതി അഡ്മിറ്റ് ആവേണ്ടി വന്നത് കാരണമാണ് കൊറിയറൊക്കെ നമ്മൾ വിചാരിച്ചതിനേക്കാളും ലാഗായി. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ courier റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കണം. പതിയെ പതിയെ അയക്കാൻ പറ്റുള്ളൂ. നമുക്ക് മാക്സിമം നമുക്ക് കൊറിയറുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി പേർക്കുള്ളത് പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആരും ടെൻഷനൊന്നും വിചാരിക്കരുത്, ഞാൻ പറ്റിച്ചിട്ട് പോയതൊന്നുമല്ല. മാക്സിമം നിങ്ങൾക്കുള്ള courier ഉടനെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ വീക്കും നെക്സ്റ്റ് വീക്കും ആയിട്ടായിരിക്കും courier അയക്കുന്നത്. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ സിറ്റുവേഷൻ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 1 വീക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയതാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പ്ലാൻ എല്ലാം തെറ്റിയിട്ടായിരുന്നു കുഞ്ഞാവ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.